ഒരറിവും ചെറുതല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഞാൻ തുടങ്ങട്ടെ. എന്താ വെച്ചാൽ ഇപ്പോൾ ഹൗസിന് സ്കൂളൊക്കെ, ഹൗസിന് അല്ല എല്ലാ കുട്ടികൾക്കും സ്കൂളൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഷോപ്പിങ്ങിന് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു റീൽസ് വീഡിയോ ഇട്ടപ്പോൾ ആൾക്കാർ എന്നോട് ചോദിച്ചായിരുന്നു അതെവിടെയാണ്. അപ്പോൾ മനസ്സിലാത്തവരോട് ഞാൻ പറയാണ്, കാഞ്ഞങ്ങാട് പെട്രോൾ പമ്പിൻ്റെ ഓപ്പോസിറ്റാണ് ഫോർ കെ ഡി സ്റ്റോറിൻ്റെ ഈ ഷോപ്പ് ഉള്ളത്. ഇത് ഒരു വലിയ ഷോപ്പാണ്. ഇവിടെ ബാഗ്, പിന്നെ സ്കൂൾ ഐറ്റംസ്, പിന്നെ ഹൗസ് ഹോൾഡ് പ്രോഡക്റ്റ്, വീട്ടിലുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ വളരെ വിലക്കുറവിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇടയ്ക്ക് പോകാറുള്ള സ്ഥലമായിരുന്നു, പക്ഷേ ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തില്ലായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾ ആ അറിവ് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. കാരണം ഇവിടെ എല്ലാം വളരെ വിലക്കുറവ്. കാരണം എല്ലാവരും എല്ലാ സാധനങ്ങളും വിലയുള്ളത് വാങ്ങിക്കാൻ പറ്റണവരായിരിക്കണം എന്നില്ലല്ലോ. പിന്നെ അതുമല്ല, വളരെ വിലക്കുറവിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ കിട്ടുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മൾ ഷെയർ ചെയ്യണത് നല്ല കാര്യമല്ലേ. അപ്പോൾ അങ്ങനെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് പോയിട്ട് വാങ്ങിക്കാം. വളരെ തുച്ഛമായ വിലയിൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കാം എന്നാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഇതാ തൊണ്ണൂറ്റൊമ്പത്, അറുപത്തൊമ്പത്, അമ്പത്തൊൻപത്. അപ്പൊ ഞാനിവിടെ നോക്കിയിട്ടാവല്ലേ ഓഫറിൽ ഇതാ കുക്കറൊക്കെ ഉണ്ട്. അപ്പൊ ഞാനൊരു രണ്ട് കുക്കർ വാങ്ങിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെയുള്ള സാധനങ്ങളൊക്കെ എന്തായാലും വിലക്കുറവ് തന്നെ ഉണ്ട് കേട്ടോ. ഇത് നമുക്ക് ലൊക്കേഷൻ എന്ന് പറയുന്നത് കാഞ്ഞങ്ങാട് പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ്. ഇവിടെ വന്നിട്ട് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാം. എല്ലാം വിലക്കുറവിലാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്ക് ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് പോകാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കുറേ സാധനങ്ങൾ കണ്ടിട്ട് എന്തായാലും എല്ലാം ഞാൻ വാങ്ങിയിട്ട് തന്നെ പോകും. അപ്പൊ നിങ്ങൾ വീഡിയോയിൽ ലാസ്റ്റ് ആകുമ്പോൾ എന്താ എന്തൊക്കെ വാങ്ങണമെന്ന് കാണുന്നതായിരിക്കും.
പിന്നെ ഇവിടെയുള്ള സാധനങ്ങളിലെ കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഡോർമാറ്റാണ്, പിന്നെ മുറിച്ച് അത് പീസാക്കി കൊടുക്കണ കട്ടിങ് പീസ് ഉണ്ട് ഡോർമാറ്റ്, പിന്നെ ബാഗുകൾ, പിന്നെ ബുക്കുകൾ. ഇവിടെ ഭയങ്കര ആൾത്തിരക്കാണ് കേട്ടോ. ബുക്കുകളുടെ റേറ്റൊക്കെ കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. കാരണം നിങ്ങൾ കണ്ടു നോക്ക്.
ഇത് മൂന്നെണ്ണം തൊണ്ണൂറ്റൊമ്പത്, ഇത് നാലെണ്ണം തൊണ്ണൂറ്റൊമ്പത്, ഇത് ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ.
ഈ പൗച്ചിന് പത്ത് രൂപയേ ഉള്ളൂ കേട്ടോ. ഈ വാട്ടർ ബോട്ടിലിന് ഇരുപത്തൊമ്പത് രൂപയേ ഉള്ളൂ. അപ്പം നിങ്ങൾ ഞെട്ടിക്കാണുമല്ലോ.
അമ്മേ, ഇതാ നോക്കി, ഇതിന് തൊണ്ണൂറ്റൊമ്പത് രൂപയല്ലോ. ഇത് ഏതായാലും എല്ലാത്തിനും.
ആവസേ, ഇതാ വെറും നൂറ്റി അമ്പത്തൊമ്പത് രൂപയുള്ളൂ ബാഗിന്.
ഈ നോൺ സ്റ്റിക്ക് പാത്രത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ഉള്ളൂ.
ഇത് വെറും നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഇത് വെറും എഴുപത്തൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഞാൻ ഇവിടെയുള്ള കുറച്ച് പെന്ന് കാണിച്ചു തരാം. ഇതാ ഒരെണ്ണം, ഇതാ ഇതാ അടുത്തൊരു വാള്. ഇത് ബി ടി എസിനെ സ്നേഹിക്കുന്നവർക്കുള്ള ബി ടി എസ് പെന്ന്. അമ്മേ ഇതാ. ടാൻ.
ടാങ് ടടേങ്.
പിന്നെ നമ്മൾ ചെരുപ്പ് വാങ്ങിക്കാൻ പോയി, ഡ്രസ്സ് വാങ്ങിച്ചു, അങ്ങനെ എല്ലാം വാങ്ങിച്ചിട്ട് ഒരു ലോഡ് സാധനങ്ങളായിട്ടാണ് വന്നത്. കാരണം വിലക്കുറവായതുകൊണ്ട് നമുക്കങ്ങനെ വലിയ ടെൻഷനൊന്നും ഉണ്ടായില്ല. ഹസ്ബൻഡ് നോക്കിക്കൊണ്ടിരിക്കും, ഇത്ര സാധനം വാങ്ങിയിട്ട് വരുന്ന ആദ്യമായിട്ട് കാണുന്നതാണ്. അങ്ങനെ ഞങ്ങൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ബില്ല് ചെയ്യുമായിരുന്നു. അപ്പോൾ എന്താണ് നമ്മൾ വിചാരിച്ചത്ര പൈസ ആയിട്ടേ ഇല്ല എന്ന് പറയാം. അത് ആ ഒരു സന്തോഷമുണ്ട് നമ്മുടെ എല്ലാവരുടെ ഫേസിലും. കാരണം ഒരുപാട് സാധനങ്ങൾ വാങ്ങാനും പറ്റി, ക്യാഷ് അധികം ചിലവായതുമില്ല. അപ്പം നിങ്ങൾ മറക്കാതെ പോവുക ഫോർ കെ ഡി സ്റ്റോറിലേക്ക്.